കാര്യങ്ങൾ മറയില്ലാതെ തുറന്നു പറയുന്ന അല്ലെങ്കിൽ തുറന്ന് എഴുതുന്ന ഒരാളാണ് അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണ. പരിഹാസവും കുറ്റപ്പെടുത്തലും മാത്രമല്ല, ഹൃദയത്തിൽ തട്ടുന്ന പല കുറിപ്പുകളും അവർ പങ്കുവെക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം പൃഥ്വിരാജിനെയും അമ്മ മല്ലിക സുകുമാരനെയും കുറിച്ചൊരു പോസ്റ്റ് അവർ ഇട്ടിരുന്നു. ഒരു പ്രസംഗത്തിൻ്റെ അവസാനം പൃഥ്വിരാജിൻ്റെ കണ്ണുകൾ നിറയുന്നൊരു വീഡിയോ ഷെയർ ചെയ്തുകൊണ്ടായിരുന്നു ആ പോസ്റ്റ്. ഇപ്പോഴത്തെ പോസ്റ്റ് അഡ്വക്കേറ്റ് ശാന്തി മായാദേവിയെക്കുറിച്ചാണ്. കൂട്ടത്തിൽ മോഹൻലാലിനെയും ചെറുതായി ഒന്ന് പരാമർശിക്കുന്നുണ്ട്. സംഗീത ലക്ഷ്മണയുടെ ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ഞാനെന്നും പറഞ്ഞിരുന്നു ഈ വൃത്തികെട്ടവൾക്ക് ആകെയുള്ള കൈമുതലെന്നത് കുഴഞ്ഞാട്ടവും സ്വയം തള്ളും മാത്രമാണെന്ന്. ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുമ്പോഴും കറുത്ത വിഗ് എടുത്ത് തലയിൽ വെച്ച് പിടിപ്പിക്കുന്ന മോഹൻലാൽ മലയാള സിനിമക്ക് സംഭാവന ചെയ്ത സഹ തിരക്കഥാകൃത്ത് ശാന്തി മായാദേവി ഒരു അഭിമുഖത്തിൽ തള്ളിയ സ്വയം തള്ള് ഒന്ന് കേൾക്കുക. ഏറെ കോളിളക്കമുണ്ടാക്കിയ അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസൻ കേസിൽ പ്രധാന പ്രതികൾ ചിലർക്ക് വേണ്ടി ഹാജരായ റാൽഫ് എന്ന സീനിയർ അഭിഭാഷകനെ കേസിലുടനീളം അസിസ്റ്റ് ചെയ്യാൻ ഇവൾ ഉണ്ടായിരുന്നു. റാൽഫിനെ കേസിലുടനീളം അസിസ്റ്റ് ചെയ്തത് ഇവളാണ്. സെഷൻസ് ട്രയൽ എന്നതിൻ്റെ ആദ്യ പാഠങ്ങൾ പോലും ഇവൾക്കറിയില്ല എന്നത് ഉറപ്പാണ്. ഇവൾ പറയുന്നു, അന്ന് ഫൈനൽ ഹിയറിംഗ് ആയിരുന്നു. മരിച്ച ആളുടെ അമ്മയെ വിസ്തരിക്കുമ്പോഴും അച്ഛനെ കൊല്ലുന്നത് കണ്ട കുട്ടിയുടെ ഇമോഷൻസ്, അങ്ങനെ പലതും ഇളിച്ചോണ്ട് ഇരുന്നാണ് ഇവൾ പറയുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ അമ്മയെയും മകനെയും വിസ്തരിച്ചത് വിചാരണയുടെ ആരംഭഘട്ടത്തിലായിരുന്നു. ഫൈനൽ ഹിയറിംഗ് എന്നത് വിചാരണയുടെ ഏറ്റവും ഒടുവിലായി വരുന്ന നടപടിക്രമങ്ങളിൽ ഒന്നാണ്. ഇവൾക്ക് ഇതെല്ലാം ഒരുമിച്ചാണ് നടന്നത് എന്നാണ് ഇവൾ പറയുന്നത്. ആലപ്പുഴ സെഷൻസ് കോടതി രഞ്ജിത്ത് ശ്രീനിവാസൻ കേസിൽ പുറപ്പെടുവിച്ച വിധിയുടെ പകർപ്പ് കഴിഞ്ഞ വീക്കെൻഡിലാണ് ഞാൻ മുഴുവൻ വായിച്ചത്. ആ കേസിൽ ഹാജരായ പ്രധാന അഡ്വക്കേറ്റ്സിൻ്റെയും അവരുടെ ജൂനിയർമാരുടെയും പേരുകളുടെ ഒരു വലിയ നിര തന്നെ ആ വിധി പകർപ്പിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഈ തള്ളുകാരിയായ വൃത്തികെട്ട അഭിഭാഷകയുടെ പേര് നമുക്ക് കാണാൻ സാധിക്കില്ല. ഇപ്പറഞ്ഞ കേസിൽ മറ്റു ചില പ്രധാന പ്രതികൾക്ക് വേണ്ടി ഹാജരായവരോടും ചോദിച്ചറിഞ്ഞതിൽ നിന്ന് ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്. രഞ്ജിത്ത് ശ്രീനിവാസൻ കേസിൻ്റെ വിചാരണ വേളയിൽ പ്രധാന സാക്ഷികളെ വിസ്തരിച്ചപ്പോഴും അതൊക്കെ കഴിഞ്ഞുള്ള ഫൈനൽ ഹിയറിംഗ് ദിവസങ്ങളിലും റാൽഫിനോടൊപ്പമോ അല്ലാതെയോ ഇവളെ ആ കോടതിയിൽ ആരും കണ്ടിട്ടില്ല. ഇനി വല്ല കോഫി ഷോപ്പിലോ ഹോട്ടൽ മുറിയിലോ പോയിരുന്ന് ഇവൾ റാൽഫിനെ അസിസ്റ്റ് ചെയ്ത കാര്യമാണോ ഇവൾ ഈ പറയുന്നത്? എന്തായാലും ഇവൾ അസിസ്റ്റ് ചെയ്തിട്ട് കേസിൽ റാൽഫ് അവൻ്റെ കക്ഷികൾക്ക് വാങ്ങിക്കൊടുത്തത് തൂക്കുകയറാണ്. കേസിൽ പ്രതികളെ വെറുതെ വിട്ടാൽ അത് വക്കീലിൻ്റെ മിടുക്കും, കേസിൽ പ്രതികളെ ശിക്ഷിച്ചാൽ അത് ജഡ്ജിക്ക് വിവരമില്ലാത്തതോ അതുമല്ലെങ്കിൽ ജഡ്ജി മുൻവിധിയോടെ കേസിൽ വിചാരണ നടത്തി എന്ന് പറഞ്ഞ് മുഖം രക്ഷിക്കുന്ന അഭിഭാഷകരുടെ കൂട്ടത്തിൽ ഞാനില്ല. എത്ര കടുകെട്ട് കേസും ജയിക്കാനാവണം. കൊലപാതകം കൺമുന്നിൽ കണ്ട സാക്ഷികളുടെ മൊഴികൾ അസാധുവാക്കാൻ കോടതിയെ പ്രേരിപ്പിക്കും വിധം, അനുനയിപ്പിക്കും വിധം സാക്ഷികളെ ക്രോസ് വിസ്താരം ചെയ്യാനും വാദം പറയാനും ഇവളും റാൽഫും പരാജയപ്പെട്ടു എന്നതാണ് വാസ്തവം.
തീർന്നില്ല, റാൽഫിനും ഇവൾക്കും ഇടയിൽ ഒരു അന്തർധാര സജീവമാണ് എന്നത് വ്യക്തമാണ്. ഇത് പറയാൻ എൻ്റെ പക്കൽ തെളിവുകളുണ്ട്. ആ സംഭവകഥ മറ്റൊരു ലക്കത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് സംഗീത ലക്ഷ്മണ ആ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണയുടെ പല പോസ്റ്റുകളും പ്രകോപനം ഉണ്ടാക്കുന്നതാണ്. എന്നാൽ ആരും തന്നെ അതിൽ ഇതുവരെ പ്രതിഷേധം ഉയർത്തിയതായി കണ്ടിട്ടില്ല. അതിനർത്ഥം സംഗീത പറയുന്ന കാര്യങ്ങളിൽ ചില വാസ്തവങ്ങൾ ഉണ്ടെന്നത് തന്നെ ആയിരിക്കാം.